ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തോട് ഒരു തരം പ്രതികൂല മനോഭാവം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ് ടോം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിന്റെ നെഗറ്റീവ് വശമേ അയാൾ കാണൂ. വെണ്മയാർന്ന എന്തെങ്കിലും ഒന്ന് കാട്ടിയിട്ട് എത്ര മനോഹരമെന്ന് അയാളോട് പറഞ്ഞു നോക്കൂ. ഒരു മൈക്രോസ്കോപ്പ് കൊണ്ടുവന്ന് അയാൾ അതിലൂടെ നോക്കി അതിലെ കറുത്ത പുള്ളികൾ അയാൾ നിങ്ങൾക്ക് കാട്ടിത്തരും. കുടിക്കാൻ അര ഗ്ലാസ് പാനീയം നൽകിയാൽ അര ഗ്ലാസ് ഉണ്ടല്ലോ എന്നല്ല, എന്താ ഇത് പകുതിയേ ഉള്ളൂ എന്നതായിരിക്കും അയാൾ പറയുക. അയാളുടെ പ്രധാന വിനോദം പരദൂഷണവും ലോകത്തെ എന്തെങ്കിലും ഏതെങ്കിലും തെറ്റ് കണ്ടുപിടിക്കുന്നതുമാണ്. ഒരാളെ വിജയിയാക്കുന്ന ഏക ഘടകം ഭാഗ്യമാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. വെള്ളത്തിനു മീതെ കൂടി നടക്കുന്ന ഒരു അത്ഭുത നായയെ കണ്ട് അയാൾ ചോദിച്ചു, എന്താ നായക്ക് നീന്താൻ അറിയില്ലേ? എന്തുകൊണ്ടാണ് അയാൾ ജീവിതത്തെ ഇത്ര നെഗറ്റീവായി നോക്കിക്കാണുന്നത്? സർവ്വസാധാരണമായ ഒരു ചോദ്യമാണിത്. ദൗർഭാഗ്യവശാൽ അയാൾ മാത്രമല്ല, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഭൂരിഭാഗം സമയവും നെഗറ്റീവാണ്. ഇതൊരു മനോഭാവമാണ്. നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളുടെ ശ്രേഷ്ഠത നിർണ്ണയിക്കുന്നത്. തൊഴിലാളികളുടെ മനോഭാവമാണ് സ്ഥാപനത്തിന്റെ ശ്രേഷ്ഠത നിശ്ചയിക്കുന്നത്. കളിക്കാരുടെ മനോഭാവം ടീമിന്റെയും ജനങ്ങളുടെ മനോഭാവം രാജ്യത്തിന്റെയും ശ്രേഷ്ഠത നിശ്ചയിക്കുന്നു. രാഷ്ട്രീയക്കാരോ സാമ്പത്തിക വിദഗ്ധരോ അല്ല ഒരു രാജ്യത്തിന്റെ വളർച്ചയെ നിർണ്ണയിക്കുന്നത്, അത് ജനങ്ങളുടെ മനോഭാവമാണ്. ഒരിക്കൽ ഒരു അമേരിക്കൻ കമ്പനി രണ്ട് സെയിൽസ് മാനേജർമാരെ തങ്ങളുടെ ചെരുപ്പുകളുടെ വിപണനാർത്ഥം ആഫ്രിക്കയിലേക്ക് അയച്ചു. ആഫ്രിക്കയിലെത്തിയ ശേഷം ഒരു മാനേജർ കമ്പനിക്ക് ഇങ്ങനെ ഒരു സന്ദേശം അയച്ചു: ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് വിപണിയുമില്ല, ഞാൻ മടങ്ങുകയാണ്. രണ്ടാമത്തെ മാനേജറും സന്ദേശം അയച്ചു, പക്ഷേ ഞാൻ മടങ്ങുകയാണ്. രണ്ടാമത്തെ മാനേജറും സന്ദേശം അയച്ചു, പക്ഷേ അതിപ്രകാരമായിരുന്നു: ഇവിടെ ആരും ചെരുപ്പുകൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് വളരെ വിപുലമായ വിപണിയാണുള്ളത്, ചെരുപ്പുകൾ ഉടനെ അയക്കുക. മനോഭാവമാണ് നമ്മുടെ വിജയത്തിന് കാരണം. ഒരേ കമ്പനി, ഒരേ ഉൽപ്പന്നം, ഒരേ വിപണി. എന്താണ് വ്യത്യസ്തമായത്? ആളുകൾ മാത്രം, അവരുടെ മനോഭാവം മാത്രം. പോസിറ്റീവായി ചിന്തിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും ചിന്തകൾ നെഗറ്റീവായി പോകുന്നു. പലരും പറയാറുണ്ട്, നമുക്ക് നമ്മുടെ മനോഭാവം മാറ്റാൻ കഴിയുമോ? എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് കഴിയുമോ? നമുക്ക് കഴിയും, ഒരു സംശയവുമില്ല. ചിന്തിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനെയും മാറ്റാൻ കഴിയും. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ സംസാരത്തിലേക്കും പ്രവൃത്തിയിലേക്കും നയിക്കുന്നത്. ആവർത്തിച്ച് ചെയ്യുന്ന ഏതു പ്രവൃത്തിയും ശീലമായി തീരുന്നു. ഇത്തരം ശീലങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങൾ എന്ന് പറയുന്നത്. ഹോട്ട്മെയിൽ ഡോട്ട് കോമിന്റെ ഉടമ ജബീർ ഭാട്ടിയുടെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഒന്നുമില്ലാതിരുന്നപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിൽ തങ്ങൾ അത്ഭുതപ്പെടാറുണ്ടായിരുന്നു എന്ന്. അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞത് മറ്റെന്തിനേക്കാളും ഉപരി അദ്ദേഹത്തിന്റെ മനോഭാവം കാരണമാണ്. ദാരിദ്ര്യവും ഒട്ടേറെ പ്രതികൂലാവസ്ഥകളും ഉണ്ടായിട്ടും എബ്രഹാം ലിങ്കന്റെ മനോഭാവവും എപ്പോഴും ഉയർന്നതും സമ്പന്നവും ശരിയായതുമായിരുന്നു. ഹെൻറി ഫോർഡിന്റെ കാര്യമെടുക്കൂ. ഓട്ടോമൊബൈൽ ബിസിനസ്സിലെ ആദ്യ വർഷം അദ്ദേഹം പാപ്പരായി പോയി. രണ്ടു വർഷത്തിനു ശേഷം രണ്ടാമത്തെ കമ്പനിയും പരാജയപ്പെട്ടു. എന്നാൽ അദ്ദേഹം നിരാശരായില്ല. മൂന്നാമത്തെ ശ്രമം വൻ നേട്ടമുണ്ടാക്കുക തന്നെ ചെയ്തു. ആഗോള വിജയം നേടിയെടുക്കാൻ ഹെൻറി ഫോർഡിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ശരിയായ മനോഭാവം മൂലമാണ്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ വാക്കിനെയും പ്രവൃത്തിയെയും സ്വാധീനിക്കുന്നത്. എന്നാൽ ചിന്തയിന്മേൽ നിയന്ത്രണമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ദിവസേന മൂന്നും നാലും നേരം ശരീരത്തിന് ഭക്ഷണം നൽകാൻ നാം ശ്രദ്ധിക്കാറുണ്ട്. ഭക്ഷണം എന്തായിരിക്കണം എന്നതിലും നാം വളരെ ശ്രദ്ധാലുക്കളാണ്. ചീഞ്ഞ മാംസവും പഴകിയ പച്ചക്കറികളും ചീത്തയായ മുട്ടയും ശരീരത്തിന് നൽകിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന തലച്ചോറിന് ഭക്ഷണം നൽകേണ്ടതിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ആ ഭക്ഷണത്തിന്റെ മേന്മ നിങ്ങൾ പരിശോധിക്കാറുണ്ടോ? സത്യത്തിൽ നിങ്ങൾ തലച്ചോറിന് നൽകുന്ന ഭക്ഷണത്തിൽ ഭൂരിഭാഗം ചീത്തതാണ്. നിങ്ങൾ എന്താണോ കാണുന്നത്, വായിക്കുന്നത്, കേൾക്കുന്നത് അതെല്ലാമാണ് നിങ്ങളുടെ തലച്ചോറിനുള്ള ഭക്ഷണം. ഒരു കപ്പ് ചായയും പത്രവുമാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത്. മലയാള ദിനപത്രത്തിലെ എഴുപത് മുതൽ എൺപത് ശതമാനം വരെ വാർത്തകൾ നെഗറ്റീവാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇന്നത്തെ പത്രം എടുത്തു നോക്കുക. ആത്മഹത്യ, ബലാത്സംഗം, അപകടം, രാഷ്ട്രീയ പരദൂഷണം, അപവാദം തുടങ്ങിയ വാർത്തകളായിരിക്കും കൂടുതൽ സ്ഥലത്തും. ഇത്തരം വാർത്തകൾ വായിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ നശിപ്പിക്കുകയാണ്. പ്രതികൂലവും മോശവുമായ ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വെറുതെ തലച്ചോറിനെ കുറ്റം പറയരുത്. നമ്മുടെ ബ്രെയിനിന് നൽകുന്ന ഭക്ഷണത്തിന്മേൽ നിങ്ങൾക്കൊരു നിയന്ത്രണം ഉണ്ടായിരിക്കണം. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ആരുമായാണ് നിങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്? ആരാണ് നിങ്ങളുടെ ഉപദേശകൻ? ഏതു വിഷയത്തെക്കുറിച്ചും സൗജന്യ ഉപദേശം നൽകുന്നവരുണ്ട്. അവരുടെ ഉപദേശങ്ങൾ അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ളതാണെന്നും അതിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രസക്തി ഇല്ല എന്നും ഓർക്കുക. നിങ്ങൾ ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും ചെയ്യാനോ പുതിയ സംരംഭം തുടങ്ങാനോ ഒരുങ്ങുമ്പോൾ എനിക്കെല്ലാം അറിയാം എന്ന് ഭാവിക്കുന്നവരുടെ ഉപദേശം ഒരിക്കലും തേടരുത്. അവർ നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കും. വിജയികളായവർക്ക് മാത്രമേ എങ്ങനെ നിങ്ങൾക്ക് വിജയിക്കാമെന്ന് പറഞ്ഞു തരാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങളുടെ മനോഭാവത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും സുപ്രധാന ഘടകം നിങ്ങൾ ആരുമായാണ് സമ്പർക്കം പുലർത്തുന്നത് എന്നതാണ്. നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരും പിന്നോട്ട് വലിക്കുന്നവരുമായുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക.
നിങ്ങളിലെ നന്മയെയും നല്ലതിനെയും കാണുന്ന, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെറുതും വലുതുമായ നേട്ടങ്ങൾക്ക് നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നവരുമായി സമ്പർക്കം പുലർത്തുക. എങ്ങനെ സുഹൃത്തുക്കളെ നേടുകയും മറ്റുള്ളവരെ സ്വാധീനിക്കുകയും ചെയ്യാമെന്ന പുസ്തകത്തിൽ പറയുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്ന് പറയൂ, നിങ്ങൾ ആരാണ് എന്ന് ഞാൻ പറയാം. ചുരുക്കി പറഞ്ഞാൽ നല്ലത് വായിച്ചും നല്ല കാര്യങ്ങൾ ശ്രദ്ധിച്ചും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും വിജയങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന നല്ല തരം ആളുകളുമായി സമ്പർക്കം പുലർത്തുകയും നിങ്ങൾക്ക് സമർത്ഥനും ഊർജസ്വലനും വിജയശ്രീലാളിതനുമായ ഒരാളായി മാറാം. ഒരിക്കൽ ഒരു കർഷകന്റെ കഴുത കിണറ്റിൽ വീണു. പേടിച്ചരണ്ട കഴുത കിണറ്റിൽ കിടന്നു കരഞ്ഞു വിളിച്ചു. കഴുതയെ കരക്കു കയറ്റാൻ കർഷകന് യാതൊരു വഴിയും കണ്ടില്ല. പിന്നീട് ആലോചിച്ചപ്പോൾ കഴുതയെ കരയ്ക്കു കയറ്റാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് മനസ്സിലായി. കാരണം കഴുതക്ക് പ്രായമേറെയായിരുന്നു. കിണറാകട്ടെ മൂടിക്കളയാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് കർഷകൻ തന്റെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി മണലിട്ട് കിണറ്റിൽ മൂടാൻ തുടങ്ങി. ദേഹത്ത് മണൽ വീണപ്പോൾ തന്നെ കുഴിച്ചു മൂടാൻ പോവുകയാണെന്ന് കഴുതക്ക് മനസ്സിലായി. കഴുത വീണ്ടും അലറിക്കരഞ്ഞു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ കഴുതയുടെ കരച്ചിൽ നിലച്ചു. കിണറ്റിൽ മണൽ വീണപ്പോൾ കഴുത അതിന്മേൽ ചവിട്ടി മേൽപോട്ട് കയറിക്കൊണ്ടിരുന്നു. കിണറ്റിൽ മുക്കാൽ ഭാഗം മണൽ നിറഞ്ഞപ്പോൾ കഴുത പുറത്തെത്തിയിരുന്നു. ഇതിൽ നിന്നുള്ള ഗുണപാഠം: ജീവിതം നിങ്ങളുടെ മേൽ ഇതുപോലെ പ്രതികൂലതകളുടെയും കഷ്ടപ്പാടുകളുടെയും മണൽ വാരിയെറിഞ്ഞുകൊണ്ടേയിരിക്കും, ദുരന്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഓരോ ദുരന്തത്തിലുമുണ്ടാകും മുന്നോട്ട് പിടിച്ചു കയറാൻ ഒരു വഴി. അവ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.